Child custody പറ്റി ഞാൻ ധാരാളം വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറയാൻ പോകുന്ന വീഡിയോ അധികം ആർക്കും അറിഞ്ഞുകൂടാത്ത എന്നാൽ വളരെ ഉപയോഗം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വിദേശത്താണ് കുട്ടി, അച്ഛൻ്റെ കൂടെയോ അമ്മയുടെ കൂടെയോ ആയിരിക്കാം. എന്നാൽ നാട്ടിൽ അച്ഛനോ അമ്മയോ കുട്ടിയെ കസ്റ്റഡി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണെന്ന് വിചാരിക്കാം. വിദേശത്തുള്ള കുട്ടി അവിടുത്തെ വെക്കേഷന് നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഏത് രക്ഷകർത്താവാണോ കുട്ടിയുടെ കസ്റ്റഡിക്ക് ഹർജി ഇട്ടിരിക്കുന്നത് അവർ മുൻകൂട്ടി കുടുംബ കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യണം. കാരണം കുട്ടി വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വെക്കേഷന് വരികയാണ്, എനിക്ക് സ്ഥിരം തരുന്നത് പോലെ വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോൺ കോളോ മാത്രം തന്നാൽ പോരാ, കുറച്ച് കൂടുതൽ ദിവസം എനിക്ക് ലഭിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഹർജി ഫയൽ ചെയ്യണം. അങ്ങനെ പറയാൻ കാര്യമുണ്ട്. ഈ അടുത്ത കാലത്തായി സുപ്രീം കോടതി ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചു. വിദേശത്തുള്ള കുട്ടി വെക്കേഷൻ നാട്ടിൽ വരികയാണെങ്കിൽ നാട്ടിലുള്ള രക്ഷകർത്താവിനോടൊപ്പം കുറച്ച് കൂടുതൽ ദിവസം താമസിക്കാനുള്ള അവകാശം ആ കുട്ടിക്കുണ്ട്. ചില അമ്മമാരുണ്ട് എന്ത് വന്നാലും കുട്ടികളെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നവർ. അപ്പോൾ വിചാരിക്കും അച്ഛന്മാരില്ലേ എന്ന്. അച്ഛന്മാരുണ്ടായിരിക്കും, പക്ഷേ എൻ്റെ ഒരു പ്രൊഫഷണൽ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കൂടുതൽ അമ്മമാരാണ് കുട്ടികളെ കാണിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നത്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ,
வாழு, மத்தவங்கள வாழ வச்சுட்டு வாழு, மத்தவங்க வாழ்க்கையை கெடுத்துட்டு வாழாத.